അസ്സലാമു അലൈക്കും. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അമുസ്ലിങ്ങളായ ആളുകൾ നോമ്പെടുത്ത് ഒരു ഗ്രാമം തന്നെ മുഴുവൻ നോമ്പെടുത്തു എന്നാണ് പറയുന്നത്. റമദാൻ മാസത്തെ ഈ നോമ്പ് വ്രതം എടുത്ത ഇവർ പറയുന്ന അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഈ ചേച്ചിമാർ പറയുന്നത് ശരിക്കും വീഡിയോ കാണുക, നിങ്ങൾ ഇഷ്ടമാകും. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ മാത്രം. അസ്സലാമു അലൈക്കും.
എന്താ ചെയ്യണ? ഞാൻ പറഞ്ഞു പീടിയെ പോയാണ്ട് വല്ലതും കഴിച്ചോളിയായിരുന്നു കേട്ടോ. അപ്പൊ പോയ സ്ഥലം കിട്ടൂലാന്ന്. എന്താ പൂരത്തിന്റെ ആഗ്രഹമാണ് അതൊക്കെ.
ആകെ തളർന്നീനല്ലേ? ഞാനെങ്ങനെയുണ്ട്? കഴിഞ്ഞീനോ മുഖം?
ഇല്ല,
എനിക്ക് നല്ല തലവേദന ഉണ്ട്.
തലവേദന എനിക്കുണ്ട്.
അനക്കുണ്ടല്ലേ? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു കുഴപ്പമില്ല അല്ലേ?
മൂത്താവ് കുത്തിപ്പറിക്ക് ഒരു കുഴപ്പമില്ല.
മിക്കോ ഒരു
12 മണിയായപ്പോൾ എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല.
തലവേദനയോ? എനിക്ക് തന്നെ. ആ പിന്നെ ഒച്ചയില്ല, അതിന് സംസാരിക്കാനും വയ്യപ്പോ. എനിക്ക് ഭയങ്കര തലവേദന. നിങ്ങൾക്കോ? നിങ്ങൾക്ക് എന്താ എന്താ?
നമുക്കിത് ഉത്തരമില്ലല്ലോ.
ആ ഇയാള് പിന്നെ ഒരിക്കൽ അതിന്റെ 2 ദിവസം മുന്നേ നോമ്പെടുത്തതാണ്. നന്ദൊക്കെ ഫസ്റ്റ് ടൈമാണ്. ഇത് ചെരച്ചന്റെ മോനാട്ടോ, അറിയാത്തവർക്ക് പറഞ്ഞുതരാണ്.
ഓനൊരു വിഷയമല്ലല്ലോ.
നന്ദുന്റെ അവസ്ഥ എന്താ?
ഒരു വിഷയം.
വെള്ളം കുടിക്കാഞ്ഞിട്ടുള്ള ചെറിയൊരു അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമില്ല, ക്ഷീണങ്ങളൊന്നുമില്ല.
അടുക്കളയ്ക്ക് 2-3 തവണ പോയി നോക്കി, അതേപോലെ ഇങ്ങോട്ട് പോന്നു എന്നാ പറഞ്ഞ്.
പോയി.
ആ ഞാൻ നോമ്പ് പിടിച്ചിട്ടിരിക്കുകയാണല്ലോ വെച്ചിട്ട്.
പിന്നെ അവിടെ ഒരാളുണ്ടല്ലോ, ചെറിയ ഒരാൾ ഓൻ തോറ്റുന്നു.
പിന്നെ ആ അവിടെ ഇനി 2 വ്യക്തികളുണ്ട്. മിത്തുട്ടാ, എങ്ങനെയുണ്ട് ഇതുവരെ നോമ്പെടുത്തിട്ടുള്ള അവസ്ഥ പറഞ്ഞാ? സുഖമുണ്ട്. ഓ ഭയങ്കര സുഖമുണ്ട് നോമ്പെടുത്തിട്ട്. എന്തായാലും വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ ഇങ്ങനെ നിൽക്കുകയാണ് ആള്. പിന്നെ അതാ അവിടെ രണ്ടാൾക്കാര്. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലല്ലേ മണിക്കുട്ടിയെ? ആ അങ്ങനെ എല്ലാരും സാധനം ഇനി ഇതാ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മള് നോമ്പ് തുറയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ട്. കൂടുതലൊന്നുമില്ല. നമ്മള് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മാംഗോന്റെ ജ്യൂസ് ഉണ്ട്, പിന്നെ നാരങ്ങ വെള്ളം, കാരക്ക, പൈനാപ്പിള്, പിന്നെ അച്ചാറ്, തൈര്, അവിടെ ചപ്പാത്തി ഉണ്ട്. പിന്നെ സ്പെഷ്യൽ ആയിട്ടതാ ബിരിയാണി. ബിരിയാണി ഇപ്പൊ ഇങ്ങോട്ട് പൊട്ടിച്ചിട്ടുള്ളൂ, ഞങ്ങളത് സെറ്റാക്കിയിട്ടില്ല. അതിന്റെ ചിക്കനൊക്കെ താഴെ കേട്ടോ. സമയം ഇപ്പൊ എത്രയായി?
എല്ലാരും കാണുന്നുണ്ട് പൈര്.
6:40 ആവാനാവുന്നു.
6:40 ഏകദേശം ആവാനായി. ഞങ്ങളിതെല്ലാരും ഇപ്പൊ നോമ്പെടുത്ത എല്ലാരും ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തില്. അങ്ങനെ ഇപ്പോഴാണ് പൂർണ്ണതയിലെത്തിയത് ഞങ്ങള്. പിന്നെ ബാങ്ക് കൊടുത്തു എല്ലാ
വാങ്ങൊടുത്ത് വാങ്ങൊടുത്ത് എന്നാ അടുത്തൊരു കാരക്ക.
ഞാൻ തന്നെ എടുത്തരാം എല്ലാവർക്കും.
നോമ്പ് മുറിക്കാൻ തീരുമാനല്ലേ? ഞങ്ങൾ നോമ്പ് മുറിക്കുകയാണ് അല്ലേ?
ആദ്യം ഇവിടെ തന്നെ തുടങ്ങാം.
നല്ല സമയം.
അങ്ങനെ ഞാനും
ഏതാ വെള്ളം എടുക്കണ?
വെള്ളം ഏതാ വേണ്ട എടുത്തോളെ. ആദ്യം കാരക്ക കഴിച്ചിട്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്യാം.
കഴിച്ചോളി.
വാങ്ങൊടുത്ത് വാങ്ങൊടുത്ത് എന്നായിക്കോട്ടെ.
അങ്ങനെ ഈ ഒരു ദിവസത്തെ നോമ്പ് മുറിക്കാണ്. ദൈവത്തിന് നന്ദി. ഇത്രയും നേരം ഞങ്ങളെല്ലാരും നല്ല രീതിയിൽ ആർക്കും കുഴപ്പമൊന്നുമില്ലാതെ ഇരുന്നു. ചെറിയ മക്കളടക്കമുണ്ട് ഞങ്ങളെ കൂടെ.
അങ്ങനെ നോമ്പ് കുറിച്ചില്ലേ?
ചുക്കുവെള്ളമായിരിക്കും. വെള്ളം കുടിച്ചോ? ഇതിൽ ഒഴിച്ചെടുത്തോളാം, അത്തമ്മക്ക് ഇതിലേക്ക് ഒഴിച്ചെടുത്തോളാം. ഞാൻ ഈ സ്പെഷ്യൽ മാങ്ങ ജ്യൂസ് ഉണ്ടാക്കിയിരുന്നു, നിങ്ങളാരും കാണാതെ. കുടിച്ചിട്ട് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? പേരക്കല്ല, മാംഗോ ആണ്, പച്ച മാങ്ങ.
ആ അതെ, പച്ചയാണോ ചോദിക്കാൻ പച്ചമാങ്ങ.
ആ പച്ച മാങ്ങേന്റെ ജ്യൂസാണ്. ഞങ്ങളാരും കാണാതെ മെല്ലെ പോയി ഉണ്ടാക്കിയതാണ് നിങ്ങൾക്കൊരു. ആ അതെ.
രസമുണ്ട്.